താമസിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഒന്ന് വിളിക്കുകയോ പറയുകയോ ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും.
ഉം.
നഖം വെട്ടാറായിട്ടുണ്ടോ?
ഏ
നഖം വെട്ടാറായോ കയ്യിലെ?
ഞാൻ
കാലേലാ നീണ്ടു നിൽക്കുന്നത് വെട്ടിയ ബലത്തിലാ, എനിക്ക് പേടിയാ.
നഖം നഖം വെട്ടാറായോ ഒന്ന്? കാലേലെ വെട്ടാറായോ?
കാലേൽ ഇന്നാൾ വെട്ടാൻ ഞാൻ പറഞ്ഞതാ.
ആ, എന്നാ ഒന്ന് വെട്ടിയേക്കാം. ആ, കഴുകിയിട്ട് വാ, കഴുകിയിട്ട് വാ.
ആ
കാലേലെ നഖം വെട്ടാ,
എന്നതിനാ?
കാലേലെ നഖം വെട്ടാ.
ഏ
നഖം നഖം കാലേലെ.
മഴ എടുക്കാനോ?
ആ,
ഓ, ഒരു ഒത്തിരി ഒന്നുമില്ല,
കയ്യേലെ ഉണ്ട് നഖമൊന്നും ഒത്തിരി ഒന്നുമില്ല.
അത് വെട്ടിക്കളഞ്ഞേക്കാം.
വേദനയൊക്കെ ഉള്ളൂ.
വാ, കഴുകിയിട്ട് വാ, കഴുകിയിട്ടേറ്റ് വാ.
അതൊക്കെ പയ്യെ ചെത്തിക്കളഞ്ഞാൽ മതി. മിനിക്ക് മിനുസപ്രകാരം
ആ, എനിക്ക് അത് മതി, വാ.
മറ്റുപാട് ചെത്തിയാൽ ഭയങ്കര നൊമ്പരാ, എല്ലാത്തിനും തൊടാൻ പറ്റിയ.
ഉം. ആ വെള്ളം എടുത്ത് കുടിച്ചോ.
സാധാരണ അമ്മയുടെ നഖം വെട്ടുന്നത് വിവാനാണ്, അല്ലെങ്കിൽ വിവീന ചെയ്യും. ആ, ഇന്ന് വിവാനോട് വെട്ടാൻ പറഞ്ഞപ്പോഴത്തേനും ക്യാമറ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവന് പറ്റിയെന്ന് പറഞ്ഞു. ക്യാമറ ഷൈയാണ്. അതുകൊണ്ട് ഇന്ന് ഞാനാണ് നഖം വെട്ടാൻ പോകുന്നത്.
ജോലി കയറാൻ പറ്റണം.
ഏ
നേഴ്സിങ്ങായോ
ഏ
വീണായി
ആ
എത്ര മാസം പഠിച്ചാലായിരിക്കും?
ഇവനിക്ക് വർഷം പഠിക്കണം, മൂന്ന് വർഷം കൂടെ പഠിക്കണം, മൂന്ന് വർഷം.
ഏ അത്രയും വേണോ?
ആ
അയ്യോ, ഒരുപാട് കാശാവും.
ആ കാശൊക്കെ വേണം, അല്ലാ പറ്റുമോ? ഇന്നെന്താ കാശ് വേണ്ടാത്തത്?
അന്നേരം മുന്നോട്ട് ജോലി ചെയ്യാം.
ആ, ജോലി ചെയ്യണം, അല്ലാ പറ്റുമോ? അതിന് വേണ്ടിയല്ലേ.
ആയും പറ്റുന്നു പറ്റുമെന്ന് അന്നേരം പെൻഷൻ പറ്റും.
ആ, കഴുകിയിട്ട് വാ.
തിണ്ണയിലിരുന്ന് പാല് നമ്മോട്ടായിരുന്നു
അത് മഠത്തിലോട്ടുള്ള പാല്
കൊണ്ട് കലക്കാരുണ്ട്.
അല്ല, നമ്മൾ മഠത്തിലോട്ട് കൊടുത്തതല്ലേ.
ഏ
മടക്കാർക്കുള്ള പാലാ മഠത്തിലോട്ട്. കൊടുക്കാലായാലും എവിടെയാ പശുവുള്ളേ?
ഏ
കൊണ്ടുക്കാലായാലും എവിടെയാ പശുവുള്ളേ? നമുക്കല്ലേ പശുവുള്ളൂ.
പശു അവർ കറക്കുവാ.
ആ, പശു ഇവിടെയല്ലേ ഉള്ളൂ, പശു ഇവിടെയല്ലേ ഉള്ളൂ.
ഏ അവർക്കാ
അവർക്കല്ല, നമുക്കല്ലേ ഉള്ളൂ.
നമ്മക്കോ?
ആ
അല്ല, പശുവിനെ നമുക്ക് കുറച്ച് പെറ്റാ പെറ്റാലല്ലല്ലോ കറന്ന് പാ പാലെടുക്കാൻ പറ്റും.
ആ അതേന്നേ.
ബാക്കിയുള്ളതൊക്കെ എന്നതാ.
ആ, എന്നാ എന്നൊക്കെയാ അത്? അതിനകത്താണോ തുപ്പി വെച്ചേ? ഏ, തുപ്പണ സ്ഥലം മാറിപ്പോയല്ലോ.
ആ അടുക്കള എന്നതാ?
ആ, അത് എൻ്റെ കഞ്ഞിയായിട്ട് വെച്ചേക്കണം.
കഞ്ഞിയാ. ആ, വിചാരിക്കും ഇനി എത്ര മാസം പഠിക്കണമായിരിക്കും.
എനിക്ക് വർഷം അമ്മ പഠിക്കണ്ടേ?
ഏ,
മൂന്ന് വർഷം കൂടെ പഠിക്കണം.
മൂന്ന് വർഷം.
ആ ആ
അയ്യോ, ഒത്തിരി കാശാവുമല്ലോ.
ആ പിന്നെ ഒത്തിരി കാശാവും.
അപ്പം
ആ, കാശില്ലാതെ ഒന്നും ഒരു പരിപാടി നടക്കില്ല.
മൂന്ന് വർഷമായി കഴിയുമ്പോൾ നല്ല ശരി നേഴ്സാവും.
ആ ശരി, നേഴ്സാവും.
കൊണ്ട് കാശ് കൊണ്ട് വിലയോ.
അപ്പം ഞാൻ കാലയിലെ നഖം വെട്ടിത്തരാം.
ഏ,
പുറത്തു വന്നിരിക്കും, ഞാൻ കാലയിലെ നഖം വെട്ടിത്തരാം.
എന്നാ
കാലയിലെ നഖം,
എന്നാ
അമ്മയുടെ കാലയിലെ നഖം ഒന്ന് വെട്ടണം. ബാ, പുറത്തു വന്നിരുന്നു.
ആ അവിടെ ഞാൻ ഇരിക്കട്ടെ.
ബാ ബാ.
ചെത്തിയ അവിടെ അവിടേക്കൊക്കെ കയറി മുറിഞ്ഞു.
ഇല്ല, മുറിയൊന്നുമില്ല, ബാ.
ഇവിടെ വേദന
മുറിയൊന്നുമില്ല, ഞാൻ ചെയ്തു തരാം. ബാ
പോവാം.
ബാ ബാ.
കന്നുകാലിനെ എവിടെ കൊണ്ടാ കെട്ടിയേക്കണെ? ഈ പറമ്പിലെങ്ങും ഇല്ലല്ലോ.
കന്നാലി പറമ്പിലുണ്ടല്ലോ, പറമ്പിലുണ്ടല്ലോ, അവിടെ പറമ്പിലുണ്ട്.
ഏ, എവിടെ?
തൊഴുത്തിലിട്ട് പുല്ലൊക്കെ കൊടുത്താ, തൊഴുത്തിലെ പുല്ലൊക്കെ ഇട്ട് കൊടുത്താന്ന്.
എന്നാ
പുല്ലൊക്കെ തൊഴുത്തിലിട്ട് കൊടുത്താ, തൊഴുത്തിലേ പുല്ലൊക്കെ തൊഴുത്തിലിട്ട് കൊടുത്താന്നേ. പോതായി എത്തി.
ആ പുല്ല്
ആ
ഈ പറമ്പിൽ നിന്നല്ലേ?
ആ
ഇവിടെ തിന്നാനെടുത്ത് വെച്ചിട്ട് അത് ഒന്നേലും എടുത്ത് മൂടി വെക്കുക, അല്ലെങ്കിൽ അത് കളയാം.
അതേന്നെ, ആ ചെറുക്കനെ കാണുന്നില്ലെന്നേ. ആ ചെറുക്കനെ കണ്ടല്ലേ പോയി നടക്കുക.
എല്ലാവരും കണ്ടു താടിയെല്ലാം തൂറി ഉരുളി.
ഉണ്ടോ?
കാലിങ്ങോട്ട് എടുത്ത് വെച്ചു. ടിവിനെയാ ചെയ്തോണ്ടിരുന്ന പണിയാ.
അയ്യോ,
ഇല്ലില്ല, വേദനയൊന്നുമില്ല. വിവീനെ
അങ്ങനെയൊക്കെ ചെയ്തിട്ട് നാൾ പോയോ. അയ്യോ, വയ്യ,
വിവീനെ ചെയ്തോണ്ടിരുന്ന പണിയല്ലേ.
അയ്യോ, വേദനയാണേ.
യുവാനെന്ത് ചെയ്യും? അവനോട് വന്ന് ചെയ്യാൻ പറഞ്ഞാൽ അവൻ ചെയ്യില്ല. ഇപ്പം നാണ യുവാനേ, യുവാനിപ്പം നഖം വെട്ടാനൊക്കെ ഭയങ്കര നാണം.
ഉം.
ഇപ്പം നഖം വെട്ടാൻ പറഞ്ഞു. വേദനയില്ലല്ലോ,
ഉം.
വേദനയില്ലല്ലോ.
ഇല്ല, ചെറിയ ചെറിയ വേദനയുണ്ട്.
ചെറിയ വേദനയുണ്ടോ?
ഉം.
ഓ, അത് അത് പിടിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാ? ആരും ഇല്ലാത്താണോ?
ഈ തലയുടെ മുടി മുഴുവൻ പോയി തീർന്നല്ലോ.
ആ, മുടി മുഴുവൻ പോയി.
ഓടെല്ലാം തെളിഞ്ഞ് ചുമ്മാ നിൽക്കുക.
ആ, വയസ്സനായില്ലേ, വയസ്സനായി. പിള്ളേർ ചെയ്യുന്ന പണിയാ ഇന്ന് ഞാനാണ് ചെയ്യുന്നത് അല്ലേ?
ഉം.
പിള്ളേർ ചെയ്യുന്ന പണി ഇന്ന് ഞാനാ ചെയ്യുന്നത്.
ഉം.
പിള്ളേരൊക്കെ ചേച്ചി പഠിക്കണം, പഠിപ്പിക്കണം അല്ലേ?
ഉം.
ഇതൊക്കെ പിള്ളേരൊക്കെ ചേച്ചി പഠിപ്പിക്കേണ്ടതല്ലേ?
ഉം.
അതെ, പിള്ളേരൊക്കെ മുതിർന്നു കഴിയുമ്പോഴത്തേനും എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ.
അവിടെല്ലാം അപ്പടി വേദന.
വേദനയുണ്ടോ അവിടെ?
ഉം. ഉം.
ഓ, അത് മുമ്പാറല്ലോ.
എനിക്കറിയത്തില്ല എന്നാണ്.
വേദനയ്ക്ക് മാത്രമൊന്നുമില്ല.
രണ്ട് കാലിനും
ആ, ഇപ്പോൾ പ്രായമൊക്കെ ആയില്ലേ, വയസ്സൊക്കെ ആയില്ലേ?
നഗരായിട്ടാ.
ആ, അതാ വേദനയൊക്കെ ഉണ്ടാകണേ. ഇന്നും കുഞ്ഞായിരിക്കുവാണോ? അല്ലല്ലോ.
പിന്നെ പ്രായമായി വരുന്തോറും ചെത്തുമ്പം വേദന കൂടും.
പിന്നെ വേദന കൂടുമല്ലേ?
ഉം. പ്രായ അതിൻ്റെയൊക്കെ പ്രായമായില്ലേ.
പിന്നെ പ്രായം പോയില്ലേ? വയസ്സാകുന്നതനുസരിച്ച് എല്ലാം മാറ്റം വരും. തീർന്ന് കാല് കഴിച്ചു ചമ്രം പറഞ്ഞിരിക്കുക. വാ, ഓഫ്.
തുണി വെച്ച തുണിയെല്ലാം വേടി താഴെ.
ഏ ഇല്ല, ഇങ്ങോട്ട് വെക്കാം, ഇങ്ങനെ വെക്കാം. ഞാൻ പോയതാണ്.
വേദനയില്ലല്ലോ, വേദനയില്ലല്ലോ.
ഉം. ഇല്ല, കടിയുണ്ട്, കടി.
കടിക്കുന്നുണ്ടോ?
ഉം.
എവിടെ?
അതിൻ്റെ ആ നഖത്തിൻ്റെ ഇടയിലാന്ന് തോന്നുന്നു.
എവിടെയല്ലോ? ആ
അത് ഒത്തിരി നാളായിട്ട് ചാണകം കയറ്റിയിട്ടേ, അതുകൊണ്ടായിരിക്കും.
അഴുക്ക്. ഏയ് ഒത്തിരി നാളൊന്നും ആയിട്ടില്ല, അധികം നീണ്ടിട്ടില്ല. ഇപ്പം ഇടയ്ക്ക് ചെത്തുന്നുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ചെത്തി പോകുന്നുണ്ടല്ലോ.
അതിനൊക്കെ ഭയങ്കര നൊമ്പരാ.
ഇതാ ഏയ്
ഉം. ആ ചെറുവിരലിനൊക്കെ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
അതൊക്കെ നേരത്തെ മുതൽ മുട്ടിയും തട്ടിയും ചതഞ്ഞൊക്കെ ഇരിക്കുന്നതാണ്.
ആ പണ്ട് മുതൽ നടക്കുന്നതിൻ്റെ.
അതുകൊണ്ടാ.
ആ അത് ശരിയാ, പണ്ടത്തെ ചതവെല്ലാം കൂടെ വീണേക്കണ.
ഉം.
ചതവ് പറ്റിയാ പിന്നെ പോയില്ലോ.
അത് തന്നെ.
തിരിച്ചങ്ങോട്ടൊക്കെ പോകണം. പുറത്തിരിക്കുകയാണെന്ന് വെച്ചാൽ വട്ടം കാണാമായിരുന്നല്ലേ?
അതാ.
എടുക്കുന്നതാ.
ഉം.
പോകാൻ ഊരിയ
ഇതാരാ അമ്മേ? ഇതാരാ?
ആ, അത് നമ്മുടെ അയൽവക്കം അയൽവക്കക്കാരല്ലേ.
ഏ? അയ്യോ, അയലോക്കംകാരൊക്കെ വന്ന് ഇങ്ങനെ നഖം വെട്ടിത്തരുമോ?
നമ്മുടെ
എന്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. എന്ത് നല്ല മനുഷ്യൻ.
മക്കളെ വെട്ടിക്കൊടുക്കുന്നില്ല. അപ്പോഴാണല്ലോ
ഏ, മക്കള് വെട്ടിക്കൊടുക്കുന്നില്ല, പിന്നെയാണ് അയലോക്കംകാരൻ.
അയൽവക്കംകാരൻ വന്ന് നഖം വെട്ടുമല്ലേ?
അമ്മ ശരിക്കും ഒന്ന് നോക്കിക്കേ ആരാന്ന്. ഏ,
അത്
അയൽവക്കം
ആരാമേ?
അത് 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 ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതാണ്.
ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നൊന്നും അയലോക്കംകാരൊന്നും ചെയ്തു തരികയല്ല.
ചെയ്യുന്നുണ്ടോ?
ഇതാരാന്ന് ചോദിച്ചാൽ ഞങ്ങളൊക്കെ
ഏ,
ആ
ഒരു കുടുംബമാണ്.
ഒരു കുടുംബാണോ?
ഒരു കുടുംബം അല്ലേ?
ഒരു കുടുംബാന്ന് പറഞ്ഞാലും
സഹോദര സഹ
സഹോദരനാണോ?
ഏ
അമ്മയുടെ സഹോദരനാണോ?
ജ്യേഷ്ഠനിയന്മാരൊക്കെ ആയിട്ടുള്ളതല്ല അതെ ഇവരെ എല്ലാം.
അയ്യോ, എന്നാ എനിക്ക് തോന്നുന്നു അമ്മയുടെ മകനാന്നാ.
ഏ
എനിക്കാന്ന് തോന്നുന്നു അമ്മയുടെ മകനാന്നാ.
ഏയ്.
അമ്മയുടെ മകൻ ജോമോനില്ലേ? ഒരു ജോമോൻ, ജോമോൻ മകനില്ലേ?
ഉം. ഉം.
അതാ അത്.
ആണോ?
ആ ജോമോനോ അവനെ വീട്ടിലെ ഇളയതല്ലേ.
ആ, അതാണ്.
ഏയ് അമ്മ ജോമൻ എങ്ങനെ ഇരിക്കുന്നത് കണ്ടിരിക്കുന്നത്?
അതെ.
അമ്മയുടെ ഓർമ്മ ജോമൻ എങ്ങനെ ഇരിക്കുന്നത്? ഏ
ആ, എനിക്കറിയാം.
പിന്നെ നഗരമൊക്കെ ഒടിഞ്ഞും പൊളിഞ്ഞൊക്കെ പോവും, നടുവേ കീറുമൊക്കെ ചെയ്യും.
ഉം? ആ ആ ഒടിഞ്ഞു മുറിഞ്ഞൊക്കെ പോവും. ഉം.
അതാ.
അയലോക്കംകാരൻ വന്ന് നമ്മുടെ നഖം വെട്ടുമല്ലേ?
ഉം.
ഉം. എന്നാ സ്നേഹമുള്ള അയലോക്കക്കാരനാ നോക്കി അല്ലേ?
ഉം.
ഉം.
ഇങ്ങനെ സ്നേഹമുള്ള അയലോക്കക്കാരുണ്ടോ?
അങ്ങനെയായിരുന്നു എന്നായിരുന്നു അല്ലേ?
അതെ.
ഉം.
മക്കളാരും വെട്ടി തരികയല്ലേ മേ? ഏ മക്കളാരും നഖം വെട്ടി തരികയല്ലേ?
ഉം. മറ്റാര്?
മക്കളെ മക്കള് നമ്മുടെ മക്കളാരും നഖം വെട്ടി തരികയല്ലേന്ന്?
ഉം. ചെത്താനോ?
ആ
ആ, അവരങ്ങും ചെത്തിയല്ല.
ഇല്ലേ?
ഉം.
അവരാരും ചെത്തിയല്ലേ?
ഉം.
എന്നിട്ടാണ് അമ്മ നല്ല മക്കളാന്ന് പറയണത്.
അവർക്ക് മഹാവെറുപ്പാ,
ആ
ഏ, മഹാ വെറുപ്പാണോ?
ആ നഖം വെട്ടണ നഖം വെട്ടണോ?
അവർക്ക് അറിയത്തുമില്ല.
ആ
അവർക്കറിയത്തുമില്ല.
ഒരു ചെത്തുമ്പോൾ ഒരു വശത്തോട്ടല്ലേ ഒരു വേറൊരു വശത്തോട്ട് പോകും കത്തിയും തകിടുമൊക്കെ.
അവർക്കറിയത്തില്ല. ആ അതമ്മ അമ്മ പഠി
അങ്ങനെയാണ്. അത് കാരണം അവർ ചെത്തിയല്ല.
ഉം.
ആ അവർക്ക് പേടിയല്ലേ?
നേരത്തെയൊക്കെ അങ്ങനെ ഇടയ്ക്ക് ചെത്തി.
അമ്മ അയ്യോ എന്നെ കൊല്ലുന്നേന്ന് പറയും.
ഉം.
എങ്ങനെയാ എന്തെങ്കിലും ഒന്ന് നൊന്തു പോയാല്.
ഏ
അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ട് ഞാൻ ചെയ്യാറില്ല. അയ്യോ എന്നെ കൊല്ലുന്നേന്ന് പറയും.
അതുകൊണ്ടല്ലേ അയലോക്കംകാരൻ വന്നിരിക്കുന്നത് അല്ലേ?
ആര് പറഞ്ഞു?
അമ്മ പറയും.
അതുകൊണ്ട് അയലോക്കംകാരൻ വന്ന് നഖം വെട്ടുവാണ് അമ്മയുടെ.
നഗരം മുറിഞ്ഞാൽ ഭയങ്കര വേദനയാണ്.
ആ അതെ അതെ. പിന്നെ എല്ലാം പിടിക്കാൻ പറ്റിയല്ലേ?
പിന്നെ അത് ഒരാഴ്ചത്തേന് നിൽക്കുകയും ചെയ്യും.
ഉം. എടുക്കാനും പിടിക്കാനൊക്കെ പാടാ പിന്നെ വല്ലതൊക്കെ
ഉം. പിന്നെ എവിടെ ചെന്ന് തൊട്ടാലും അവിടെ എല്ലാം വേദന.
മുറിഞ്ഞു കഴിഞ്ഞാൽ. ഉം.
അയ്യോ, ഇച്ചിരി നേരം കിടക്കാൻ തലയ്ക്ക് വെളിവില്ലാണ്ടാ ഇത്രയും നേരം നിന്ന് പണിയെടുത്തില്ലേ.
അങ്ങനെ കൈയെന്ന് പറയുമ്പം കൈക്ക് മറ്റുള്ളവർ പോലെയുള്ള ഇതില്ലല്ലോ ശക്തി.
ഉം. ശക്തിയില്ലല്ലോ. ശക്തിയുണ്ട്, അതുകൊണ്ടല്ലേ എല്ലാം ചെയ്യുന്നത്.
അതുകൊണ്ടല്ലേ. ആ ഈ ഓരോ വിരലിനും എന്നാ ഉള്ള ഇതുണ്ട്. അപ്പം അതിൻ്റെ കൊണ്ട് വല്ല വിഷമം ഉണ്ടാവുന്നുണ്ട്.
അഞ്ഞ് ഈ കൊച്ച് വിവാനേ ഇവിടെ വന്ന് കഴിച്ചോ.
ഉം. ഉം. ഇത് ഇത് പിടിച്ച് ആ കൈ കൊണ്ടുവാ.
അവൻ അവനാ കിടപ്പുവാണ്.
ഇത് ഇത് പിടിച്ച് ഇത് പേപ്പർ പിടി. ആ എന്നിട്ട് കൊണ്ടുവാ.
ഇവിടെ കാണും ഇടത്തെ കൈ.
ഈ അയലോക്കംകാരൻ എവിടെയാണ് താമസിക്കണമെന്ന് അറിയാവോ? ഏ നമ്മുടെ അയലോക്കംകാരൻ എവിടെയാണ് താമസിക്കണമെന്ന് അറിയാവോ?
ഏ ഇതെങ്ങനെ?
എവിടെയാണ് താമസിക്കണമെന്ന് അറിയാവോ?
ആ
ഇല്ലേ? അത് കൊള്ളാം. അയലോ അയ്യോ പെടലിക്ക് വേദന എടുക്കണല്ലോ.
ചർത്തിക്കാരെ.
അയലോക്കംകാരനെ, ഈ അയലോക്കംകാരൻ എവിടെയാണ് താമസിക്കണമെന്ന് നമുക്കറിയാവോന്നാ ചോദിച്ചേ.
ആ നീയോ എവിടെ താമസിക്കും?
ആ ഞാൻ ഈ ഞാറുകുളത്തല വീട്ടിലാണ് താമസിക്കണത്,
ഉതിരക്കട്ടയില് ഈ വീട്ടില്.
കുതിരക്കട്ടയിൽ.
ആണോ?
ആ
ആ
അതിന്
ആ
അമ്മയുടെ നഖമൊക്കെ വെട്ടി കൊടുത്തേച്ചാ ഇവിടെ താമസിച്ചു അല്ലേ?
അല്ല, അത് തന്നെയല്ലേ. അങ്ങനെ അങ്ങനെ അടുത്തൊക്കെ അടുത്ത താമസിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ
ഉം.
ആ
ഒന്ന് വിളിക്കുകയോ പറയുകയോ ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും.
പിന്നെ
ആ അതൊന്നും ഇങ്ങനെയൊന്നും ഇനി പറ്റിയല്ല കേട്ടോ. അമ്മയുടെ മക്കളെ വിളിച്ച് ചെയ്യിപ്പിച്ചോണം. നഖമൊന്നും വെട്ടിക്കാനൊന്നും ഇനി പറ്റിയല്ല.
അതെ അതെ, അയലോക്കാരൻ കാശ്
ആ
നിങ്ങളെ പറ്റിയല്ല,
കൊടുക്കണം.
അയൽവക്കംകാരെ ഒന്നും ചെയ്യിപ്പിക്കാനൊന്നും പറ്റത്തില്ല.
നിങ്ങളെ കൊണ്ട് കൊള്ളുകയില്ല,
ആ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, കൊള്ളിക്കണം.
അറിയത്തില്ല.
ആ അയലോക്കാരന് കാശ് കൊടുക്കണ്ടേ?
ആ നഗരിയത്തൊന്നും അറിയത്തില്ല.
അപ്പൊ അയൽവക്കംകാരന് വീതം കൊടുക്കണം
പിന്നെ പിള്ളേർ പെൺപിള്ളേരൊക്കെ വെട്ടും,
കേട്ടാ.
ഉം. അയലോക്കാരന് കാശ് കൊടുക്കണം അന്നേരം.
ചെറുക്കന്മാർക്ക് അറിയാൻ മേല.
ഉം.
ചെറുക്കന്മാർക്കല്ലേ?
ചെറുക്കന്മാർ ഇളയത്തുങ്ങൾ.
ഉം.
ഉം, വിവീന വെട്ടിയല്ലേ?
വിവീനെ വെട്ടും.
ആ.
ഉം. വിവാഹം പറ്റിയല്ലേ?
വിവീനയ്ക്ക് എല്ലാ കൂട്ടും അറിയാം.
ഉം.
വിവാഹം പറ്റിയല്ലേ?
വെട്ടുന്നേ.
ആ, അപ്പം അയൽവക്കക്കാരൻ വന്ന് ചെയ്യുമ്പോൾ അവനെന്നെല്ലാം കൊടുക്കണ്ടേ? ചുമ്മാ വന്ന് ചെയ്യുവോ?
വിവാനും വെട്ടും.
ആ, അയൽവക്കക്കാരനൊക്കെ വന്ന് ചെയ്യുമ്പോഴേ അവനെന്നാലും കൊടുക്കണ്ടേ?
അതെ.
ഏ, അയൽവക്കക്കാർ വന്ന് കിട്ടുമ്പോൾ അവരൊക്കെ എന്നാലും കൊടുക്കണ്ടല്ലേ? ചുമ്മാ വന്ന് കിട്ടുമോ?
ആ
അയൽവക്കക്കാർ വന്ന് വെട്ടുമ്പോൾ എന്നാലും കൊടുക്കണ്ടല്ലേ? ചുമ്മാ വന്ന് കിട്ടുമോ?
അയ്യോ വേദനയാണോ?
അതിനെടുത്തോ? ആ, ശാല തൊട്ടാ ഇച്ചിരി അവിടെ ഇച്ചിരി കട്ട് ചെയ്യാനുണ്ട്, അതാ. ഉം, പോയി പോയി, അത് പോയി.
അയ്യോ തുളഞ്ഞോന്ന് നോക്കി.
ഇതിൽ തുറന്നില്ല.
എന്ത് വേദനയാ.
ഏയ്, അത് അവിടെ ഇച്ചിരി കോണിപ്പുണ്ടതാ.
മുറിഞ്ഞിട്ടുണ്ടതാ.
ഇല്ലെന്നേ, മുറിഞ്ഞൊന്നുമില്ല.
നഖത്തിൻ്റെ അവിടെ മുറിഞ്ഞാൽ ഭയങ്കര വേദനയാണ്.
അവിടെ ഇച്ചിരി കോണിപ്പുണ്ട്, അതാണ്. അവിടെ ഇച്ചിരി കോണിപ്പുണ്ട്, അതാണ്. ഇനി അയൽവക്കക്കാരൻ ഇവിടെ സ്ഥിരം താമസമാകാൻ പോവാ കേട്ടോ. അയൽവക്കക്കാരൻ ഇവിടെ സ്ഥിരം താമസിക്കാൻ പോവാ.
ആണോ?
ആ,
ആരാ?
ഞാൻ ആ
അയൽവക്കക്കാരനാണോ?
ആണോ? അല്ലേ?
ആ അയൽവക്കക്കാരൊന്നുമല്ല, ഞങ്ങൾക്ക് എല്ലാ ബന്ധുക്കാർ പോലെ.
ഓ, പിന്നെ ആരാ? എല്ലാവരും ബന്ധുക്കാരാണോ? ആ, ബന്ധുക്കാരാണെങ്കിൽ എന്നും വന്ന് താമസിക്കാൻ പറ്റുമോ? ഏ,
അല്ല, ഈ വീട് ചുമ്മാ കിടക്കുമല്ലേ, ഇവർ താമസിക്കുന്നുണ്ട്.
ഈ വീടോ?
ആ
ഈ വീട്ടിന് ഇടയില്ലെന്നാ പറഞ്ഞേ.
ഏ
ഈ വീട്ടിൽ ഇടയില്ലെന്നാ പറഞ്ഞേ.
കിടക്കാനോ?
ആ ആ, ഇവർ ഇവിടെ ഉള്ളവർ.
ആരാ പറഞ്ഞേ? ഇതിനകത്ത് മൂന്നാല് മുറിയുണ്ടല്ലോ.
മൂന്നാല് മുറി ഉണ്ടല്ലേ, അതിനകത്ത് ആളില്ലേ? ആൾക്കാർ കിടക്കാനില്ലേ?
ഇപ്പം ചിലപ്പോൾ പരാതിനായി മാത്രമില്ലല്ലോ.
ആര് പറഞ്ഞു?
എത്ര പേരുണ്ട്?
മൂന്നാല് പേരില്ലേ ഇവിടെ?
ഏ
മൂന്ന് നാല് പേരില്ലേ?
ആ പെണ്ണ് അവളും പിള്ളേരും നീയും കൂടെ ആകുമ്പം മൂന്ന് പിള്ളേരാണേലും അഞ്ച് പേരാവും.
ആ ആ, അഞ്ച് പേരാവും. അമ്മ അഞ്ച് പേരില്ലേ? ഇനി കിടക്കാൻ ഇടയുണ്ടോ?
അത് വലിയ കൂടുതലുമല്ലോ.
ആ, അല്ല അല്ല, കൂടുതലല്ല. ഇപ്പൊ ഇവിടെ തന്നെ കിടന്നേക്കാം അല്ലേ?
പിന്നെ
ഉം.
വീട്ടിൽ വീടില്ലേ?
ഏ,
വീട്ടിൽ സ്ഥലവും വീടും വീട്ടിലൊന്നുമില്ലേ?
വീട് സ്ഥലവും വീടും വരെയൊന്നുമില്ല.
അതൊക്കെ എന്ത്
അതൊക്കെ ഓരോരുത്തർ കൈയടിച്ചോണ്ട് പോയി.
വിറ്റോ?
ഓരോരുത്തർ കൊണ്ടുപോയെന്നേ.
അത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സഹോദരങ്ങളില്ലേ? നിങ്ങൾ
ആ, സഹോദരങ്ങളിങ്ങനെ ഭരിച്ചോണ്ട് പോയില്ലേ?
അതെങ്ങനെ അവർ വിറ്റേച്ചും പോകണത്?
ആ, അവരൊക്കെ ഇങ്ങനെ ഭരിച്ചോണ്ട് പോയില്ലേ?
പിന്നെ അവർക്ക് വേറെ മാറി മാറി താമസിക്കാനായിരിക്കുമല്ലേ.
ആ
ജോലിയുള്ളവരാണോ?
ആ, ജോലിയൊക്കെ ഉള്ളവരാ.
ആ ജോലിയുള്ളവരാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ടും കാര്യം.
ഉം. ഇത് ഇച്ചിരിയായോ നോക്കിയേ.
അവർക്ക് അവർക്ക് അതിൻ്റെ കൂടെ ഇതും കൂടെ എല്ലാം കൂടെ ചേട്ടനാ കാര്യമായി കാര്യമായി എന്ന് വെക്കും.
ഉം. അത് തന്നെ.
അത് വീടിൻ്റെ വീതം വീതം കയറണ്ടേ?
പിന്നെ
അതുകൊണ്ടും
അതുകൊണ്ടാണ് കുഴപ്പം.
ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും എല്ലാം
ഉം.
മതിയില്ലേ? നോക്കിയേ, കയ്യൊക്കെ നോക്കിക്കേ, നോക്കിക്കേ, കയ്യിലൊക്കെ നോക്കിക്കേ. മതിയോന്ന് വെട്ടിയിരിക്കുന്നത്
ഇല്ല,
എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, നഖം നോക്കിക്കേ, ഇനി വെട്ടാനുണ്ടോ നോക്കിയേ.
ഇവിടെ കുഴപ്പമൊന്നുമില്ല.
മതിയാ?
ഒക്കെ ചെത്തി നന്നായിട്ടാ.
ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
കളഞ്ഞോണ്ടാ മതി.
അതുകൊണ്ടോ കളയാ, അതുകൊണ്ടാ
പുറത്തോട്ട്
അങ്ങോട്ട് കളഞ്ഞിട്ട് വരാം. ഞാനിപ്പോയി കിടന്നോ?
കിടക്കാൻ പോവുക.
ആ, എന്നാ പോയി കിടന്നോ.
ആ ചെറുക്കനോട് വന്ന് കഴിക്കാൻ പറ.
നീ ഒന്നും കഴിച്ചില്ലേ?
ഞാനൊന്നും കഴിച്ചില്ല.
ഞാൻ കഴുകി.
ആ, കഴിക്കാൻ പോണേ ഉള്ളൂ.
പന്ത്രണ്ട് മണിയായി കാണും
പന്ത്രണ്ട് മണിയൊന്നും ആയില്ല.
ഇല്ലേ?
ഇല്ല ഇല്ല,
രാവിലെ പിന്നെ ഒന്നും കഴിക്കാൻ
രാവിലെ ആയിപ്പം.
കഴിച്ചോ?
ഇപ്പം രാവിലെ ആന്നേ.
ഇത് രാവിലെ അല്ല, ഇത് പത്ത് മണിയെങ്കിലും ആയിട്ടില്ലേ?
അതെ, ആ പത്ത് മണിയല്ലേ രാവിലെ. പത്ത് മണിയാണിപ്പോൾ. ആ, എന്നാ പോയി കിടന്നോ.
കിടക്കാൻ പോകട്ടെ. ചില ഇത് കഴിഞ്ഞാൽ ഉടനെ കിടക്കണം, അല്ലെങ്കിൽ പിന്നെ നടു കുലുക്കം അനക്കാൻ പറ്റി.
ആ ആ ആ നടക്കാൻ പറ്റി. എന്നാ പോയി കിടന്നോ നീ.
അവിടെ ഏതാണ്ടെല്ലാം തിന്നതിൻ്റെ ബാക്കി
അതാ തിന്നാൻ ആ ചെറുക്കനെടുത്ത് വെച്ചാ ഞാൻ മരുന്നില്ലെന്ന്.
ചുമ്മാ വെച്ചേക്കുവാ, അത് മൂടാതെ പോലും.
ആ, അവന് വരാൻ കഴിയല്ലോ. ഇനി പോയി. ആ,
ആ പശുവിനെ എന്റെ ചുമ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റി കെട്ടിത്തില്ലോ തിന്നാനുള്ളിടത്തോട്ട്.
ആരാ പറയണം?
ഏ
ആരാ പറയണം?
പറയുന്ന ആരാ നോക്കി? അവിടുന്നാ അവിടുന്നാ വന്നെ.
കിടക്കാൻ പോകും.
ആ,
നടുവിന് ഭയങ്കര വേദന. ഇവിടെ ആൾ കിടപ്പുണ്ട്.
അവിടെ ആരാ കിടക്കണേ? അതാരാ?
നമ്മുടെ
ഏ
പെങ്കച്ചല്ലേ?
പെങ്കൊച്ചാ? ഏത് പെങ്കൊച്ച്? ഏത് പെങ്കൊച്ചാ? ഏ
അതിൻ്റെ ലൈറ്റിട്ടെ
വാ.
ലൈറ്റിട്ട് പെങ്കൊച്ചാ ആരാന്ന് കാണണ്ടേ?
പെട്ടെന്ന് കാണാൻ മേല, ഭയങ്കര വെളിച്ചം, പെട്ടെന്ന് കാണത്തില്ല.
ആണോ?
കണ്ടാ ഉറക്കം വരികയില്ല.
പിന്നെ പനി കാരണം ആ ക്ഷീണം പോകുന്നില്ല എൻ്റെ അമ്മേ. എന്തെങ്കിലും കുറച്ച് പണി ചെയ്ത് കഴിയുമ്പോഴേ ക്ഷീണം പോവുകയല്ലെന്നേ. ക്ഷീണമാ, പനിയുടെ ക്ഷീണം പോയിട്ടില്ല ഇതുവരെ.
പള്ളിയിലെയോ
പനിയുടെ പനി.
പനിയോ നിനക്കാ?
ഉം. ഉം.
എന്നാ പിന്നെ അതിന് പോകുന്നവരെ മരുന്ന് കഴിക്കാൻ പറ്റും.
അയ്യോ, എന്തോരം മരുന്നാ കഴിക്കണേ.
ആ കിടന്നോ.
കിടക്കുവാ.
ആ.